തോമാച്ചായൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല ഈ പേര് തോമസ് ജോസ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുകോമനോവിച്ച് ആ ഒരു പൊസിഷനിലിരിക്കുന്ന സമയത്ത് നമ്മുടെ റിസർവ് ടീമിനെ പരിശീലിപ്പിച്ച തോമസ് ജോസ് എന്ന പരിശീലകനെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ നിന്നും നിരന്തരം മികച്ച താരങ്ങൾ മേജർ ടീമിലേക്ക്, അതായത് റിസർവ് ടീമിൽ നിന്നും മെയിൻ സ്ക്വാഡിലേക്ക് പ്രവേശനം നേടുമ്പോൾ അതിന്റെ പിന്നിൽ വിയർപ്പൊഴുക്കി യുവതാരങ്ങളുടെ പ്രതിഭയെ രാഗി മിനുസപ്പെടുത്തി മൂർച്ചയുള്ള വജ്രായുധങ്ങളാക്കി മാറ്റിയെടുക്കുന്നതിൽ തോമസ് ജോസ് എന്ന പരിശീലകന്റെ പങ്ക് വളരെ വലുതായിരുന്നു. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് സ്ട്രക്ചറൽ ചേഞ്ചസ് വരുത്തി പരിശീലക സംഘത്തിനെ മുഴുവൻ പറഞ്ഞു വിട്ടപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള തോമസ് ജോസിന് പ്രിയപ്പെട്ട ചില വാതായനങ്ങൾ കൊട്ടിയടച്ച് മെച്ചപ്പെട്ട വാതായനങ്ങൾ തേടിപ്പോണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. തോമസ് ജോസ് ഇന്ത്യൻ താരങ്ങളെ എങ്ങനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ നിന്ന് മെയിൻ ടീമിലേക്ക് താരങ്ങളെ സപ്ലൈ ചെയ്ത് തെളിയിച്ചത് കൊണ്ട് തന്നെ എല്ലായ്പ്പോഴും ഇന്ത്യൻ യുവ താരങ്ങളുടെ ടാലന്റിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഹൈദരാബാദ് ഫ്രാഞ്ചൈസി നിലവിലത് നമ്മുടെ ജിൻഡാൽ ഗ്രൂപ്പിന്റെ കയ്യിലാണ്. അവർക്ക് ഈ ഒരു പരിശീലനങ്ങളിൽ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഡൽഹിയിലേക്ക് കൂടുമാറുന്ന ഹൈദരാബാദ് ഫ്രാഞ്ചൈസി നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീം പരിശീലകനായിരുന്ന തോമസ് ജോസിനെ ഒഫീഷ്യലി തന്നെ സൈൻ ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രഖ്യാപനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.